Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അത് Black jullyയുടെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. Jaipur cotton എന്ന് പറഞ്ഞാൽ ഒട്ടും ചൂടെടുക്കില്ലാത്ത നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കും വൈറ്റും കൂടിയുള്ള നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കാണ് നല്ല വി നെക്ക്, ഒത്തിരി ഇറങ്ങിയിട്ടൊന്നുമില്ല, പാകത്തിന് ഇറങ്ങിയിട്ടുള്ള നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നെക്കിൻ്റെ സൈഡിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൽ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നല്ല ഡിസൈനാണ്. വൈറ്റും പിങ്കും കൂടെ വരുമ്പോൾ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. ഇത് നമുക്കിതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് എങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്? നല്ലൊരു യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേബി യെല്ലോയും ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും എല്ലാം കൂടെ കൂടിയ ഒരു കളറാണ്. ഞാൻ വിടർത്തി കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ വരും. അതിൻ്റെ കളർ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല റെയർ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിളായിട്ട് നല്ല ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനും നല്ലൊരു യെല്ലോയും ക്ലോസപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നെക്കൊക്കെ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിലെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പൈപ്പിംഗ് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ കളറിൽ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. വി നെക്ക് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഇത് മസ്റ്റർഡ് യെല്ലോ കളർ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. കളറിലും ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ. Jaipur കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ കളർ വരുന്നിരിക്കുന്നത് ഗ്രീനാണ്. ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് വൈറ്റും ഒരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഷെയ്ഡും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ.
ഇങ്ങനെ വരും. എല്ലാം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, എൻ്റെ ആ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി അടുത്ത് വരുന്നത് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂൺ, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നല്ല മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ നെക്കൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നോക്കിക്കേ, നെക്കിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട്, വി നെക്ക് തന്നെ. പാറ്റേൺ എല്ലാം സെയിം തന്നെ, മെറൂൺ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്, മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈനും ഒരു എന്താ പറയുക വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. അതിൻ്റെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ കാണുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം ജയ്പൂർ കോട്ടൺ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒലിവ് ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെ നെക്ക് സെയിം തന്നെ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒലിവ് ഗ്രീൻ്റെ കളർ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. എല്ലാം നല്ല കളറാണ്, ഒന്നിനൊന്ന് നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. കഴുത്തൊക്കെയാണ് നല്ല പാകത്തിനുള്ള കഴുത്താണ്. അങ്ങനെ കഴുത്ത് ഇറങ്ങി പോകും എന്നൊന്നും ആർക്കും ബുദ്ധിമുട്ട് വേണ്ട. അതേപോലത്തെ നല്ലൊരു കഴുത്താണ് വന്നിരിക്കുന്നത്. ഇതിനും പൈപ്പിംഗ് ഒക്കെയുള്ള മോഡലാണ്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അങ്ങനെ ജയ്പൂർ കോട്ടൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.